ന്യൂസ് നിങ്ങൾക്കായി വെഡിങ്സ് കോഴിക്കോട് ായി നിലമ്പൂർ പരിചരണത്തിന്റെ പത്ത് വർഷങ്ങൾ ഏറനാട് ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്റർ മെയിൻ റോഡ് എടക്കര ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം പാലേമാർക്കര ഫോർ പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ് മുസ്ലിം പള്ളിക്ക് സമീപം ഇടിവണ്ണ രാഷ്ട്രീയ ലക്ഷ്യബോധമില്ലാതെ ഒരു സാംസ്കാരിക സാമൂഹിക സംഘടന രൂപീകരിച്ചുണ്ടെന്ന് ഒന്നോടെ ചെയ്യാൻ ജനാധിപത്യത്തിന്റെ അടിസ്ഥാനം ജനങ്ങളാണ് അത് തെരഞ്ഞെടുപ്പാണ് നിശ്ചയിക്കുന്നത് ആ തെരഞ്ഞെടുപ്പിൽ പങ്കാളികളാവാത്ത ഒരു രാഷ്ട്രീയ സാമൂഹിക പ്രസ്ഥാനം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി വളരുക അപ്പൊ ജനങ്ങളുടെ മനസ്സറിയുന്ന എവിടെയാണ് തെരഞ്ഞെടുപ്പാണ് ആ തെരഞ്ഞെടുപ്പിൽ മനസ്സരിക്കണെങ്കിൽ എന്തുവേണം രാഷ്ട്രീയ പാർട്ടിയാണ് ആ രാഷ്ട്രീയ പാർട്ടിയിലെ ഒരു വോട്ടർ അംഗീകരിക്കുകയുള്ളൂ ചെറുതോ വലുതാവട്ടെ അപ്പൊ സ്വാഭാവികമായും ഈ മൂവ്മെന്റ് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയായി മാറും യാതൊരു തർക്കില്ല ഈ വിഷയത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു പത്ത് പേരാട്ടെ കേരളത്തിലെ ലക്ഷക്കണക്കിന് യുവാക്കളുടെ പിന്തുണ ഈ വിഷയത്തിലുണ്ട് ഒന്നും നഷ്ടപ്പെടാത്ത യുവാക്കളാണ് അവര് അവർക്ക് നഷ്ടപ്പെടാൻ പോകുന്ന അവരുടെ ജീവിത സംവിധാനങ്ങൾ തകർക്കപ്പെടുന്നത് നാടിന്റെ സമാധാനം തകർക്കുന്നത് കേരളത്തിലെ യുവാക്കൾ കാണുന്നുണ്ട് അവരാണ് എന്റെ പ്രതീക്ഷ അവരിൽ നല്ലൊരു വിഭാഗം ഈ സത്യം തിരിച്ചറിഞ്ഞ് എന്റെ കൂടെ നിൽക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത് രാഷ്ട്രീയ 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 പറയാൻ നേതാക്കൾ നേതാവ് അതാണ് ഈ കുറച്ച ഇവരൊക്കെ നേതാവാക്കിയാലോ ജനങ്ങളല്ലേ അപ്പൊ ആ ജനങ്ങളിൽ നിന്ന് വരും ഇപ്പം എന്താ പറയാ നേതാവായി നെറ്റിയിൽ ചാപ്പടിച്ച് വേണമെന്നും ഈ സംവിധാനത്തിന് വേണമെന്നില്ല ഈ നെക്സസിന്റെ ഭാഗമാകാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളോട് യോജിക്കാൻ നമ്മൾ യോജിപ്പിക്കും അല്ലെങ്കിൽ പുതിയ ടീം വരും യുവാക്കള് ഇരുപത്തൊന്ന് വയസ്സായ ആർക്കൂടെ മത്സരിക്കാമല്ലോ ആ വ്യക്തിയല്ലല്ലോ നമ്മൾ ഉയർത്തുന്ന വിഷയങ്ങളും നമ്മൾ ഉയർത്തുന്ന നയപരിപാടികളും നമ്മൾ പറയുന്ന ആദർശവും ആ ആദർശത്തെ പ്രതികരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും അതിലൊരു ലീഡർ ചെറുതാക്കാം വലുതാകാം അതാണ് ജനങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ ഇടുന്നത് ആളെ വലിപ്പം കാണിച്ചു കൊടുത്ത് അതിനു വോട്ട് വാങ്ങില്ല നമ്മൾ ഉയർത്തുന്ന ആശയങ്ങൾ ആദർശങ്ങൾ കാഴ്ചപ്പാടുകൾ അതിനോടൊപ്പം നിൽക്കാവുന്ന ജനങ്ങളെയാണ് നമ്മൾ പരീക്ഷിക്കുന്നത് അല്ല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഒക്കെ വരുന്നുണ്ടല്ലോ പിന്നെന്താ കേരളത്തിലെ മുഴുവൻ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും പഞ്ചായത്തുകളിലും നമ്മളുണ്ടാക്കുന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ പരിശീലിക്കുന്നു അധികം വൈകൂല്ല ഒറ്റ കാര്യവും ഒരു ഹിന്ദു ആയിട്ടുള്ള ഒരു സഖാവ് ഒരു ലീഡർ പാർട്ടി വിട്ടുകയാണ് അങ്ങോട്ട് പോയാൽ ഇത് ഇതുപോലത്തെ വിഷയങ്ങൾ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വലിയ അഭിപ്രായം പറഞ്ഞതിന്റെ അഭിപ്രായം പറയുന്നവരൊക്കെ പുറത്താക്കുകയാണ് അവിടെ ആ പാർട്ടി പടി പടികടന്നാ പറയ പോകുന്ന സംഗീത് ആ പോകുന്ന സംഗീത് ഒരു മുസ്ലിമാണ് ആ പാർട്ടി പുറത്തേ എന്താ പറയുക വർഗീയവാദി ജമാക്കെ ആരുണ്ടൊക്കെ ഇതൊക്കെ ആ പാർട്ടിയെ എതിർക്കുകയോ ആ പാർട്ടിയെ വിട്ടുപോകുകയോ ചെയ്യുന്ന ആളുകൾക്ക് സി പി എം ചാർത്തി കൊടുത്ത പേരാ ആ പേരിപ്പൊ മാത്ര ചാർത്തൊന്നും ഉറപ്പല്ലേ അതിൽ ആത്മാർത്ഥമായിട്ടാണ് ഈ അത് തെറ്റായിരുന്നെങ്കിൽ ആത്മാർത്ഥമായിട്ട് എപ്പോൾ ഇടപെടണം പിറ്റേ ദിവസം പത്രം കേരളത്തിൽ ഇറങ്ങുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വാർത്ത കൊടുത്തു വരണം അതെന്തായില്ല മുപ്പത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പത്രം ഇറങ്ങി രാത്രി പന്ത്രണ്ട് മണി ആവട്ടെ രാവിലെ അഞ്ച് മണി കുട്ടിയാണ് മുപ്പത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് വലിയ വിവാദമായി ഈ പറയുന്ന ജനങ്ങളിത് സംസാരമായി വാർത്താ ഇത് വലിയ ചർച്ചയ്ക്ക് വിധേയമാക്കി ഒരു രക്ഷയും ഇല്ലാതായപ്പോഴാണ് ഇതുപോലെയുള്ള ഒരു നാടകം ഈ പറയുന്ന ഹിന്ദു മത്രവുമായി ചേർന്ന് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാക്കി ഒരു അങ്ങനെ സംഭവം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഓഫീസ് എന്ന് പറയുമ്പോഴാണ് ബി ആർ ഏജൻസിക്ക് പറ്റിയ ലെറ്റാണെന്ന് പറയുമ്പോഴാണ് അതൊരു ബി ആർ ഏജൻസി വർക്ക് ചെയ്യുന്നതാണ് ഇതൊക്കെ ദുരൂഹമായി വർക്ക് ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയില്ല പ്രത്യക്ഷമായി വർക്ക് ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടില്ല അവസാന ഘട്ടത്തിൽ പറഞ്ഞ കടുപ്പിക്കുന്നല്ല അതാണ് അദ്ദേഹത്തിന് നല്ലത് അദ്ദേഹമാണ് ആലോചിക്കേണ്ടത് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾ അതാണ് വിദേശിച്ചു കൊടുക്കേണ്ടത് ഇനി ഒന്നൊന്നര വർഷം നമുക്കാൽ വർഷമുള്ളത് അദ്ദേഹത്തിന് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട് ഇതെല്ലാം നിലനിൽക്കുകയാണ് ഇത്രയും വലിയ ഒരു ഒരവസ്ഥയിലേക്ക് പാർട്ടി എന്തിനാണ് അദ്ദേഹത്തെ തന്നെ വേറെ മുഖ്യമന്ത്രിയാവാൻ ശേഷിയുള്ളവർ ഈ പാർട്ടിയിലുണ്ടല്ലോ ഒരു പേരിൽ ഇങ്ങനെ ചൂണ്ടുമോ എന്തുപേരല് മുഖ്യമന്ത്രിയുടെ അഞ്ചത്തേക്കാണ് ഈ വിഷയത്തിൽ ചൂണ്ടുന്നത് മനസ്സിലാക്കിയത് എങ്ങനെ ചൂണ്ടുമോ ബാക്കി നാലു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നെഞ്ചത്തേക്കാണ് നോക്കിയാൽ മനസ്സിലാക്കിയോ അങ്ങനെയുള്ള ആ വിഷയത്തെ കുറിച്ച് പറയാം എനിക്ക് കേരളത്തിലെ ഇടതുപക്ഷ പ്രവർത്തകരോട് കമ്മ്യൂണിസ്റ്റുകാരോട് സഹാറോട് പറയാനുള്ളത് അതാണ് ഇത് മനസ്സിലാക്കണം അടിമകളാകുന്നതിന് പരിധി ഉണ്ട് നിങ്ങളിത് ആലോചിക്കണം ഞാൻ ഈ പറയുന്നതിൽ വസ്തുതയുണ്ടോ അതല്ല നിങ്ങൾ പാർട്ടി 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 എന്ന് പറയുന്ന ആ കമ്മിറ്റി പറയുന്നതാണോ വസ്തുത എന്ന് സ്വയം ആലോചിക്കണം ഈ സഖാക്കൾക്ക് ഇനിയും സ്വയം കുഴിയിലേക്ക് പോകാനാണോ നിങ്ങളുടെ തീരുമാനമെങ്കിൽ എനിക്കൊന്നും ചെയ്യപ്പെട്ടില്ല ഞാൻ നിങ്ങൾക്ക് അവർക്ക് വേണ്ടി ഇറങ്ങിയിട്ടാണ് ഈ സ്ഥിതിയിലെത്തിയിട്ടുള്ളത് അപ്പം സഖാക്കൾ ആലോചിക്കട്ടെ ഇടതുപക്ഷ പ്രവർത്തകർ ആലോചിക്കട്ടെ അത്ര വിഷയത്തെ കുറിച്ച് എനിക്ക് പറയാനുള്ളൂ ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം പാലേമാട്ക്കര പന്ത്രണ്ട് ഡിഗ്രി കോഴ്സുകളും നാല് പി ജി കോഴ്സുകളും കമ്പ്യൂട്ടർ ലാബ് ഡിജിറ്റൽ സ്റ്റുഡിയോ റെക്കോർഡിംഗ് സ്റ്റുഡിയോ എന്നിവ ഉൾക്കൊള്ളുന്ന മൾട്ടിമീഡിയ കോഴ്സ് ലൈബ്രറി സി എം എ യു എസ് തുടങ്ങിയ കോഴ്സുകളും എ സി സി എൽ ഒൻപത് പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ സി എം എ ടാലി ഇന്റർനാഷണൽ ഉറപ്പ് നൽകുന്നു ആരോഗ്യ വകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക ഡിപ്ലോമ ഇൻ ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സ് ടി ബി കോഴ്സുകളും എൽ കെ ജി മുതൽ നാലുവരെയുള്ള ഇംഗ്ലീഷ് മീഡിയം പ്ലസ് വണ്ണിന് ബി എച്ച് എസ് സി ഉൾപ്പെടെ പതിനാറ് ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ വിശാലമായ ഓഡിറ്റോറിയം പ്ലേ ഗ്രൗണ്ട് ലേഡീസ് ഹോസ്റ്റൽ ബസ് സൗകര്യവും ஸ்ரீ விவேகானந்த படன பாலேமாட் பாலே எடக்கரா